ചെറിയ കൂന്തൽ വെച്ചിട്ട് നമ്മളൊരു റെസിപ്പി ചെയ്തിരുന്നു. റെസിപ്പി ചെയ്തില്ല, അതിൻ്റെ ഫോട്ടോ ഇട്ട് കഴിച്ചും കാണിച്ചു. അപ്പോൾ എല്ലാവരും അത് വേണമെന്ന് പറഞ്ഞു. സോ ഞാൻ രണ്ടാമത് ഉണ്ടാക്കിയിട്ടുണ്ട്. കുഞ്ഞി കൂന്തലിനാണ് കൂടുതൽ ടേസ്റ്റ്. മസാല സെയിം മസാലയാണ്, പക്ഷെ വലിയ കൂന്തലാവുമ്പോൾ ഇതിന്റെ പുറത്ത് കുറച്ച് കട്ടി എനിക്ക് ഫീൽ ചെയ്തു. എന്നാലും മരണമാസ് ഐറ്റം തന്നെ. മസാല ഒരു രക്ഷയില്ല കേട്ടോ, പൊളി മാസ്. ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊരു മെയിൻ ഡിഷായിട്ട് തിന്നണം, അത്രമാത്രം ഉണ്ട്. വേണ്ട, ഇത്ര ഒരു കൂന്തൽ തിന്നാൽ മതി, ഒരു നേരം വേറെ ഒന്നും വേണ്ട. നല്ല ചൂട് കട്ടൻ ചായയും കൂടി ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. മസാല പൊളിച്ച് വെറുതെ തേങ്ങ ഉരുളക്കിഴങ്ങൊന്നും വെച്ചിട്ട് നിങ്ങൾ അലമ്പാക്കണ്ട. നല്ല സ്പൈസി, നല്ല ഗ്രേവി, ആ നല്ല നപ്പന്നിരിക്കുന്നുണ്ട്. ട്രൈ ചെയ്യണം.
നന്നായി വൃത്തിയാക്കിയ വലിയ അഞ്ച് കൂന്തൾ ഇതാ ഇങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ തല കുഞ്ഞായിട്ട് അരിഞ്ഞ് നമ്മൾ വേറെ വെച്ചിട്ടുണ്ട്. ഇനി ഉരുളിയിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ട് സവോള കുഞ്ഞായി അരിഞ്ഞതും ഒരു പത്ത് പതിനഞ്ച് ചെറിയുള്ളി കുഞ്ഞായി അരിഞ്ഞതും കറിവേപ്പിലയും കൂടെ നമുക്ക് വഴറ്റി മൂപ്പിക്കാം. ഇനി ഇഞ്ചി ഒരു കഷ്ണം, വെളുത്തുള്ളി ഒരു വലിയ കുടം നന്നായിട്ട് ചതച്ച് ചേർത്ത് ഉപ്പിട്ടൊന്ന് വഴട്ടാം. വഴന്ന ശേഷം ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. എരിവ് നോക്കിയിട്ട് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഒന്നും കൂടെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഇനി മൂത്ത ശേഷം കുഞ്ഞായി അരിഞ്ഞ രണ്ട് തക്കാളി ഇട്ട് വഴറ്റി നല്ല മാഷാക്കി എടുക്കുക. കൂന്തലിൻ്റെ തല കുഞ്ഞായിട്ട് നുറുക്കി വെച്ചതുണ്ടല്ലോ, അതിട്ട് ഒന്നും കൂടി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വേവിക്കാം. ഇനി വലിയ കൂന്തലിലേക്ക് ഈ മസാല നന്നായിട്ട് നിറച്ച് ഒരു ടൂത്ത് പിക്കോ ചെറിയ ഈർക്കിലിയോ കൊണ്ട് കുത്തി ആറ് മിനിറ്റ് വരെ നമുക്ക് ആവിയിൽ വേവിക്കാം. നല്ല ഹെൽത്തി ഫുഡ് നോക്കുന്നവർക്ക് ഇങ്ങനെ നമുക്കിത് കഴിക്കാം. ഇനി കാണാനും കുറച്ചും കൂടി രുചി വേണം എന്നുള്ളവർക്കുള്ളൊരു സൂത്രമാണ് ഈ കാണിക്കുന്നത്. ഒരു അല്പം കാശ്മീരി മുളക് പൊടിയും വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ട് അതിലിതേ ഇങ്ങനെ വേവിച്ച കൂന്തലിട്ട് ഇങ്ങനെ ഇളക്കി അല്പം എണ്ണ ഒഴിച്ച് നമുക്ക് വക്കിയെടുക്കാം. കിടിലൻ കൂന്തൽ നിറച്ചത് റെഡി ആയിട്ടുണ്ട്.
നമ്മുടെ ചാനലിനെ ആരെങ്കിലും ഫോളോ ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ മറന്നിട്ടുണ്ടെങ്കിൽ നല്ല എരിവുള്ള രുചിയുള്ള നമ്മുടെ കൂന്തൽ നിറച്ചതുപോലെ ടപ്പേ നിങ്ങൾ ചെയ്തേക്കണം. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവർ നിങ്ങളുടെ സ്വന്തം അന്നം.